ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ GD സ്റ്റുഡൻസിന് ഒരു സന്തോഷമുള്ള വാർത്തയായിട്ട് വന്നേക്കുന്നത് അല്ലെ? ഏവരും കാത്തിരിക്കുകയായിരുന്നു എന്നാണ് GD exam നടക്കുന്നത്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എന്താണ് SSC അതിന്റെ എന്താണ് ഒഫീഷ്യലായിട്ട് അതിന്റെ എക്സാം ഡേറ്റ് അനൗൺസ്മെന്റ് ചെയ്യുകയുണ്ടായി, GD കോൺസ്റ്റബിളിന്റെ എക്സാം ഡേറ്റ്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഫെബ്രുവരിയിലാണ് നമ്മുടെ എക്സാം നടക്കുന്നത്, പക്ഷേ കൃത്യമായ ഡേറ്റ് നമുക്ക് അറിയത്തില്ലായിരുന്നു അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എന്നാണ് അതിന്റെ എക്സാം നടക്കുന്നത്. ഇതേ ഇത് എടുത്തു പറഞ്ഞിട്ട് GD കോൺസ്റ്റബിളിന്റെ എക്സാം എന്താ ഫെബ്രുവരി തന്നെയാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. ഫെബ്രുവരി 4-നാണ് കേട്ടോ നമ്മുടെ GDയുടെ എക്സാം നടക്കുന്നത് കേട്ടോ. GD എത്ര 4, 5, 6, 7, 8, 9, 10, 11, പിന്നെ 12, 13, 17, 18, 19, 20, 21, 24, 25. അപ്പൊ എത്രയാ 25-ാം തീയതി വരെ നമ്മുടെ എക്സാം ഉണ്ട്. ഫെബ്രുവരി 25 വരെ നമുക്ക് എന്തുണ്ട് GD കോൺസ്റ്റബിളിന്റെ എക്സാം ഉണ്ട്. അപ്പോൾ എന്നാ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്താണ് വളരെ കുറച്ച് സമയമല്ല, ഏകദേശം എന്താ 75ഓളം ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. പക്ഷെ ഞാൻ പറയണു, നിങ്ങൾക്ക് ഈ 75 ദിവസം നിങ്ങൾ ഒരു പ്രോപ്പറായിട്ട് പഠിക്കാൻ തയ്യാറായ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയണം. സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ് അത് GD exam. കാരണം എന്താണ്, ഇനി നമുക്ക് കട്ട് ഓഫ് മാർക്കുകൾ വളരെ കുറവാണ്. പക്ഷെ എന്താണ് നമ്മൾ പ്രോപ്പറായി പഠിച്ചാൽ മതി. നമുക്ക് ഈ 75 ദിവസം നിങ്ങൾ ഞാൻ പറയുന്നു ഒരു 4 മണിക്കൂർ നിങ്ങൾക്ക് ഒരു ദിവസം മാറ്റി വെക്കാൻ സമയമുണ്ടോ? 4 to 5 hours എങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ എക്സാം നിങ്ങൾ ഞങ്ങൾ ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മുടെ റോംബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടാവും കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് എന്താണ് ഒരു 4 മണിക്കൂർ പഠിക്കാൻ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ തീർച്ചയായിട്ടും ഈ ബാച്ച് ജോയിൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഈ ബാച്ച് ജോയിൻ ചെയ്തെന്ന് ഞാൻ പറഞ്ഞത്. കാരണം പഠിക്കാൻ തയ്യാറായ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എന്തായിരിക്കും അടുത്ത GD കോൺസ്റ്റബിളിന്റെ ലിസ്റ്റ് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ daily live class, record class ഉണ്ടാവും. PYQന്റെ ഡിസ്കഷൻ അല്ല, PYQ maximum പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും SSCയുടെ. അവർ എന്താണ് സ്പീഡ് കാൽക്കുലേഷൻ ട്രിക്സ് ഉണ്ടാകും. നിങ്ങളുടെ സ്പീഡ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ പലരും കഴിഞ്ഞ GD കോൺസ്റ്റബിളൊക്കെ ഫെയിൽ ആയിപ്പോയി. അപ്പോൾ സ്പീഡ് കാൽക്കുലേഷൻ ട്രിക്സ്, അതുപോലെ PDF notes, mock ടെസ്റ്റുകൾ, പേഴ്സണൽ മെന്ററിങ്. പല വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പഠിക്കാം, ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് അറിയില്ല. അപ്പോൾ കൃത്യമായ ഒരു മെന്റർ, ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ 75 ദിവസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് GD constable exam എന്ന് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ഞാൻ അത്ര പറയുള്ളൂ, 4 മണിക്കൂർ പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് എന്താ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് പറയാനുണ്ട്, നമ്മുടെ GD കോൺസ്റ്റബിളിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു. ശരിക്കും നമ്മുടെ GD കോൺസ്റ്റബിളിന്റെ ബാച്ചിന്റെ കോഴ്സ് ഫീസ് എത്രയാണ്? 5000 രൂപയാണ് കോഴ്സ് ഫീസ് വരുന്നത്. അപ്പോൾ നമ്മളെന്താ ഒരു 10 ദിവസം നമ്മുടെ ഓഫർ ഉണ്ട്. ആ ഓഫർ പ്രമാണിച്ച് ഈ മാസം ഫുൾ നമുക്ക് ഓഫർ ഉണ്ട്. അത് പ്രമാണിച്ച് നമുക്ക് എന്താണ് GD constable എന്താ 1999 നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അതായത് വെറും 2000 രൂപ അടുത്ത് എന്നുള്ളത് നിങ്ങൾക്ക് എന്താ GD കോൺസ്റ്റബിളിന്റെ ബാച്ച്. ലിമിറ്റഡ് സീറ്റ്സ് ആണ് കേട്ടോ. ആദ്യം വരുന്ന കുറച്ച് സ്റ്റുഡൻസുകൾക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്തിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഈ കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ സ്വപ്ന ജോലിയാണ് GD constable ആകുക. ഒരു യൂണിഫോം ജോലി മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളൊക്കെ എന്തായിരിക്കും, നിങ്ങൾ ഈ എക്സാം ക്രാക്ക് ചെയ്തിരിക്കും. അതായത് അടുത്ത 75 ദിവസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ എന്തായിരിക്കും GD constable ആയിരിക്കും കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സീറ്റ്സ് ആണ്, വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഈ ഓഫർ ലഭിക്കുകയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കണം നമ്മുടെ എക്സാംസ് എല്ലാം അടുത്തെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി 4-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുന്ന ടൈമാണ്. എല്ലാവരും നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning app.